ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നല്ല ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്, chicken tikka pocket recipe ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പേര് കേട്ടിട്ട് ആരും പേടിക്കേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ടീസ്പൂണ് അരിഞ്ഞ വെളുത്തുള്ളി കേട്ടോ, ചെറുതാക്കി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു 250 ഗ്രാം ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഒരു കപ്പ് ചിക്കനാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സൈസുള്ള വലിയ ഉള്ളി ചെറുതാക്കി കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനിയിപ്പം അതിലേക്കൊരു മീഡിയം സൈസുള്ള ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. നീളത്തിലാണെങ്കിൽ നീളത്തിൽ മുറിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കി ക്യൂബ് സൈസ് ആണെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതാക്കി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ക്യാബേജാണ് ചെറുതാക്കി കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടത്തിനുള്ള അത്ര ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫില്ലിങ് നിങ്ങൾക്ക് നല്ലോണം വേവാതെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് എടുക്കാം. പിന്നെ നല്ലോണം വെന്തിട്ടാണ് ഈ ഒരു പച്ചക്കറിയൊക്കെ നല്ല വെന്തിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് വേവിച്ചതിന് ശേഷം മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ അടുത്തതായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് വെള്ളം കൂടിയും ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കലക്കി മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു മാവ് ബ്രെഡ് മുക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ടുള്ള പാകത്തിൽ വരുന്ന രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രെഡ് പരത്തിയെടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ 2 ബ്രെഡ് അട്ടിക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ്സാക്കി പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 ബ്രെഡും വേറിട്ട് പോരരുത്, രണ്ടും ഒപ്പം ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു റോൾ വെച്ചിട്ട് നല്ലോണം ഒന്ന് റോളാക്കി കൊടുക്കാം. അപ്പോൾ നല്ല പ്രസ്സായി കിട്ടും. ഇനിയിപ്പോൾ ഇങ്ങനെ പ്രസ്സായി കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് മറ്റേ പത്തിരിയൊക്കെ പരത്തുന്ന പ്രസ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിതാ ബ്രെഡൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 ബ്രെഡ് നല്ലോണം പ്രസ്സാക്കി എടുത്തതാണ്. അപ്പോൾ ഇതാ അങ്ങനെ 5 പീസാണ് കേട്ടോ. മൊത്തം 10 ബ്രെഡ് ഉണ്ടാവും. അപ്പം അതൊക്കെ പ്രസ്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് ഒരു 5 ബ്രെഡും കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദൻ്റെ കൂട്ടിലേക്ക് ഈ ബ്രെഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാ ബ്രെഡും അതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യം മൈദൻ്റെ മിക്സിൽ മുക്കിയെടുത്തതിന് ശേഷം പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കി എല്ലാ ഭാഗത്തും കോട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇത് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് ഓരോ ബ്രെഡും ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം ഒന്ന് പൊന്തി വരും കേട്ടോ. അപ്പം ഉള്ളിൽ നമ്മൾ 2 പീസ് ബ്രെഡാണ് വെച്ചിട്ട് പരത്തി കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് ചുട്ടെടുക്കുമ്പോൾ നല്ല വീർത്ത് വരും. അപ്പോൾ എല്ലാ ബ്രെഡും ഞാനിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. നല്ലൊരു തലയണ രീതിയിലുണ്ടാവും ഈ ബ്രെഡൊക്കെ പൊരിച്ചെടുക്കുമ്പം. അപ്പം എല്ലാ ബ്രെഡും പൊരിച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പണ്ടത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനിയിപ്പം വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു 1/4 കപ്പ് മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ചേർത്ത് കൊടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ പൊരിച്ചെടുത്തിട്ടുള്ള ബ്രെഡാണിത്. ഇത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പല ആകൃതിയിലും മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു കോണിൽ നിന്ന് ഒരു കോണിലേക്കാക്കിയിട്ട് ത്രികോണത്തിൻ്റെ ആകൃതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഒരു ഭംഗിക്കാണ് ഇത് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നടുക്ക് കട്ടാക്കിയിട്ടും ചെയ്ത് കൊടുക്കാം. പോക്കറ്റാക്കിയിട്ട് ചെയ്യാം. പല രീതിക്കും ഇത് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഈ ഒരു രീതിക്കും കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 10 പോക്കറ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഒരു പോക്കറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ഒരു മയോണൈസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ലെറ്റ്യൂസിൻ്റെ ഇല വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളെ ഫില്ലിങ്ങും കൂടിയും ചേർത്ത് കൊടുക്കുക. നല്ല നിറച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക.
എനിക്ക് ഈ ഒരു പണ്ടം വെച്ചിട്ട് ഒരു 5 ബ്രെഡാണ് കേട്ടോ ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം 10 പോക്കറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം തിന്നാനായിട്ട്. ഇതുപോലെ തന്നെ എല്ലാ പോക്കറ്റും ഫില്ലാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken tikka pocket recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ
അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്ന് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.